മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആര്യനും അനുവും തമ്മിൽ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. അനുവിൻ്റെ ബെഡും ആര്യൻ്റെ ബെഡും അടുത്തടുത്താണ്. അപ്പോൾ അനു അനുവിൻ്റെ ബെഡിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അനുവിനോട് ആര്യൻ വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ആ സാധനങ്ങളൊന്നും തട്ടിയിടല്ലേ, ഇത് തട്ടിയിടല്ലേ, അത് തട്ടിയിടാൻ പാടില്ല, അത് തൊടാൻ പാടില്ല, ഇത് തൊടാൻ പാടില്ല എന്നൊക്കെ. കുറേ നേരം അതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അനുമോൾ അതിനകത്ത് കയറി ഇടപെടുകയാണ്. അനുമോൾ പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അനുമോൾ പറയുന്നുണ്ട്, നീ എന്നെ കൊണ്ടൊന്നും കൂടുതലൊന്നും പറയിപ്പിക്കാൻ നിൽക്കണ്ട, നീ നീ കഴിഞ്ഞ ദിവസം എന്നെ റിംഗ് ഫിംഗർ കാണിച്ചത് ഞാനിവിടെ ഒന്നും പറയുന്നില്ല, എന്നെ കൊണ്ട് കൂടുതലൊന്നും നീ പറയിപ്പിക്കരുതെന്ന് അനു പറയുന്നുണ്ട്. അപ്പോഴേക്ക് ഈ പ്രശ്നത്തിൽ എല്ലാവരും ഇടപെടും. ഫിംഗർ കാണിച്ചെന്നോ, എന്നാൽ നീ അപ്പം തന്നെ പ്രതികരിക്കണ്ടെന്ന് അനുവിനോട് എല്ലാവരും പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ പൊട്ടിക്കരയുകയാണ് അനു. എന്താണെങ്കിലും ആ സമയത്ത് നമ്മുടെ ശരത്തൊക്കെ ഈ പ്രശ്നത്തിലേക്ക് ഇടപെടുകയും അനുമോളോട് അതിനെക്കുറിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവൻ അപ്പം കാണിച്ചപ്പോൾ ഞാൻ പോട്ടെ എന്ന് കരുതിയിട്ട് വിട്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ അതിൽ പ്രതികരിക്കാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ അനുവിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.